ഞാൻ PJ Varghese, ഇവിടെ തേവര കോന്തുരുത്തിയിൽ താമസിക്കുന്നു. 2023 സെപ്റ്റംബർ 27-ാം തീയതി ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. എനിക്ക് പറ്റിയത് ഇവിടെ ഞാൻ ഈ ഗേറ്റിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു. അത് ഞാൻ ശരിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഗേറ്റ് ഇങ്ങോട്ട് മറിയുകയും ഞാൻ സ്ലാബിൻ്റെ പുറത്തേക്ക് വീഴുകയും ചെയ്തു. വീഴുകയും ചെയ്തപ്പോഴത്തേക്കും ഈ നട്ടെല്ലിന് സംബന്ധമായ അസുഖം വന്നു. അത് കഴിഞ്ഞ ഉടനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി. അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞ് ഇത് നല്ല ഒരു വീഴ്ചയാണ് വീണിരിക്കുന്നത്, അപ്പോൾ അവർ ചെയ്താൽ ശരിയാവും. മൂന്നാഴ്ച അവിടെ ഇട്ടിട്ട് അവർ പറഞ്ഞ് നിങ്ങൾ വീട്ടിലൊക്കെ ഒന്ന് ആലോചിക്കുക, ചിലപ്പോൾ കാല് ഇത് ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്, പലതും സംഭവിക്കാം ഓപ്പറേഷൻ ചെയ്താൽ. അപ്പോൾ അത് അവർ വില്ലിങ് ആവാഞ്ഞുകൊണ്ട് ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ചെന്ന് ഇത് ചെയ്തു. അപ്പോൾ അവരും പറഞ്ഞ ഇതൊക്കെ തന്നെയാണ്, നട്ടെല്ല് ഇതിന് സംഭവിച്ചേക്കണോണ്ട് കാലിന് ചിലപ്പോൾ ഇത് വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് ഒരാഴ്ച കൊണ്ട് ആ പരിപാടിയൊക്കെ ഭംഗിയായിട്ട് അവസാനിച്ചെങ്കിലും പിന്നെ കാലും വർക്ക് ചെയ്യുന്നില്ല, രണ്ട് കാലും വർക്ക്, നട്ടെല്ലിൽ അരയ്ക്ക് താഴോട്ട് തളർന്നു പോയ പോലെ. പിന്നെ രണ്ട് കൈയും വർക്ക് ചെയ്യാത്ത അവസ്ഥയായി. പിന്നെ ഇത് അവിടെ നിന്ന് ഒരാളെ പറഞ്ഞു വിട്ട് അവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ ഫിസിയോതെറാപ്പിയിൽ മാറുമെന്ന് പറഞ്ഞു. പക്ഷെ അത് വന്നത് ഭയങ്കര വേദനയൊക്കെ എടുത്ത കാരണം കൊണ്ട് എനിക്കതിനോട് യോജിക്കാൻ സാധിക്കുന്നില്ല, കാരണം അത്രമാത്രം. അപ്പം ഞാൻ നെക്സ്റ്റ് ടൈം ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, അയ്യോ വേദനിപ്പിച്ചുകൊണ്ടുള്ള ഫിസിയോതെറാപ്പി ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് മുഖേന ഈ സാബു സാറിനെ കാണാനിടയായി. പുള്ളിയുടെ ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് 3 മാസത്തേക്ക് ഒരു അനക്കം ഉണ്ടായിരുന്നില്ല, കൈയും കാലിനൊന്നും ഒരു അനക്കം ഉണ്ടായിരുന്നില്ല. 3 മാസം കഴിഞ്ഞ് ആണ് അതിൻ്റെ വ്യത്യാസം വന്നത്. 3 മാസക്കാലം ഈ ഓപ്പറേഷൻ ചെയ്ത ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് 3 മാസത്തോളം എനിക്ക് ഇവിടെ നിന്നുള്ള വേദന, ഇവിടെ നിന്നുള്ള വേദന ഇതെല്ലാം സഹിച്ചുകൊണ്ടാണ് പുള്ളി അതൊക്കെ എനിക്ക് വളരെ സാവധാനം ചെയ്ത കാരണം വളരെ വൃത്തിയായിട്ടുള്ള രീതിയിലെത്തി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വേദന കൊണ്ട് ഭയങ്കര പാടായിരുന്നു. 3 മാസം കൊണ്ട് അതിൻ്റെ വ്യത്യാസങ്ങൾ വന്നാൻ തുടങ്ങിയിട്ട് ഓരോരോരോരോ വ്യത്യാസങ്ങൾ വന്ന് കാലൊക്കെ അനങ്ങാൻ തുടങ്ങി, കൈക്കനങ്ങാൻ തുടങ്ങി, ഇതൊക്കെ ഒരു വേദനയൊക്കെ ഒരുപാട് വരെ മാറി കിട്ടി സമയങ്ങൾ. അപ്പം ഡോക്ടർമാരൊക്കെ പറഞ്ഞ 1 കൊല്ലം 2 കൊല്ലം സമയമൊക്കെ പിടിക്കും ഒരു ഉദ്ദേശം, അതൊന്നും പറയാൻ പറ്റില്ല എത്രയാണെന്നുള്ളത്. സാവധാനം മാറുള്ളെന്ന് പറഞ്ഞുള്ളൂ. പക്ഷെ 8 മാസം കൊണ്ട് സ്റ്റെപ്പ് കയറാം, വണ്ടി ഓടിക്കാം, ഒരുവിധം നന്നായിട്ട് നടക്കാം, അങ്ങനെയുള്ള രീതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് ഇപ്പോൾ ഞാൻ. എൻ്റെ ഒരു സുഹൃത്തിനെ പോയി കണ്ടു കഴിഞ്ഞപ്പോഴേക്കാണ് അവിടുത്തെ പുള്ളി അതുപോലെ തന്നെ കിടക്കുകയാണ്, ഞാൻ കിടന്ന പോലെ തന്നെ കാലൊക്കെ ശോഷിച്ച് കൈയൊക്കെ ഭയങ്കര ശോഷിച്ച്, പിന്നെ അതുപോലെ തന്നെ ഒരൊറ്റ കിടപ്പായിരിക്കും. ഒരിക്കലും ഞാൻ ജീവിതത്തിൽ ഇതുപോലെ വരുമെന്ന് ഞാൻ ഒരിക്കലും. മാസം മുമ്പ് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ തന്നെ വളരെയധികം ഇതായിട്ട് വ്യത്യാസം വന്നു. കാരണം ഈ രണ്ട് കാലും തളർന്നു പോയ വർഗീസ് ഇത്രയും ഭംഗിയായിട്ട് നടക്കണ കണ്ടിട്ട് പുള്ളിക്ക് തന്നെ ഭയങ്കര അതിശയം തോന്നി. കാരണം വെച്ചാൽ അത് പുള്ളിക്ക് അതിശയം തോന്നി. പുള്ളി എൻ്റെ വീഡിയോ എടുത്ത് അടുത്തിരിക്കുന്ന മറ്റൊരു ഡോക്ടറെ കൂടെ കാണിക്കാനായിട്ട് പുള്ളീനെയും കൂടി കാണിച്ചു കൊടുത്തത്, ഇത് കണ്ടോ കാല് രണ്ടും തളർന്നു കൈയൊക്കെ ഇതായിട്ട് പോയ ആള് ഇത്രയും ഭംഗിയായിട്ട് വന്നേക്കണമെന്നും പറഞ്ഞിട്ട് ഒരു അപ്പൊ അടുത്തിരുന്ന വെച്ചാൽ ഡോക്ടറെ കൂടെ കാണിച്ചു കൊടുത്തു പുള്ളി. അപ്പൊ ഇതിനകത്ത് പ്രത്യേകം പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മരുന്നില്ലാത്തൊരു ചികിത്സയായിട്ടാണ് എനിക്ക് കിട്ടിയത്. മരുന്നില്ലാന്ന് പറഞ്ഞാൽ തന്നെ അത് ജീവിതത്തിൽ വലിയൊരു പ്ലസ് പോയിന്റാണ്. കാരണം മരുന്നില്ലാതെ തന്നെ ചികിത്സിച്ച് നല്ല രീതിയിൽ ഇത്തരത്തിൽ എത്തിച്ചത് വളരെയധികം എനിക്കത് ഇത്രയും 8 മാസം കൊണ്ട് തീർത്ത് തന്നതിലും ഇത്രയും വളരെ ഭംഗിയായിട്ട് നടത്തി തന്നതിലും ഞാൻ വളരെയധികം കൃതാർത്ഥനാണ്. എന്തായാലും നിങ്ങളോട് വളരെയധികം കടപ്പെട്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഒരിക്കലും ഇങ്ങനെ ഇത്തരത്തിലെത്തുമെന്ന്. എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ടും സാബു സാറിന്റെ കഴിവുകൊണ്ടും എനിക്ക് ഇങ്ങനെ എത്തിച്ചേരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഞാനിപ്പോ ഇങ്ങനെ ഇതെല്ലാം ഇത്രയൊക്കെ ഭംഗിയായിട്ട് വരാനായിട്ട് നിക്സൺ എന്ന് പറഞ്ഞ സുഹൃത്തിന്റെ കെയർ ഓഫിലാണ് സാബു സാറിനെ പരിചയപ്പെടാനും അതിനെപ്പറ്റി ഇടപെടാനും സാധിച്ചത്.
നല്ല കാര്യം ആണ് ചെയ്തത്. ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട് കാര്യത്തിൽ. എല്ലാം കൊണ്ടും നല്ല ഒരു ഇതാണ് എനിക്ക് കിട്ടിയേക്കണത്.
ഹാപ്പിയാണ്. കാരണം ഒട്ടും പ്രതീക്ഷയില്ല ഇത്രയും ഇതാവും എന്നുള്ള കാര്യം. പിന്നെന്താ, എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്നെ സാറിന്റെ ഒരു ഇതും കൂടെ ആയിട്ടാണ് ഇത്രയും ഇങ്ങനെയെങ്കിലും നിൽക്കണത്.
ഇത്രയും നേരത്തെ.
Thank you so much.
എത്തിച്ചെന്ന് ദൈവം ഞങ്ങൾക്കായിട്ട് ഇറക്കി തന്ന ഒരാൾ. ഞങ്ങൾക്ക് യാതൊരു അറിവുമില്ല, ഒന്നുമില്ല. നാത്തു മുഖേന വേറെ ആരോ മുഖേന ഇവിടെ എത്തിച്ചു തന്ന ദൈവം ഞങ്ങൾക്കായിട്ട് ഇവിടെ എത്തിച്ചു തന്നെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കൂടുതലും ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ഞങ്ങൾ കൈകളിൽ കൊടുത്ത് ഞങ്ങൾ നല്ല രീതിയിൽ പഴയതിലും ബെറ്ററായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. നേരത്തെ കാരണം വെച്ചാൽ ഒരു കൂന് പോലെ ഉണ്ടായിരുന്നു പുറത്ത്, അത് മാറി ഇപ്പം നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും കുറച്ചുകൂടി സമയം എടുക്കുമ്പോൾ ശരി. സ്പോണ്ടിലൈറ്റിസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നതാണ്, നല്ല കൂനുണ്ടായിരുന്നതാണ്. ഇപ്പം നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറേ മാറ്റങ്ങൾ വന്ന് നല്ല രീതിയിൽ പോകാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ 8 മാസത്തോ 9 മാസമായി ഇപ്പം വീട്ടിലിരിക്കണം ഇങ്ങനെ. അപ്പം ഇനി കടയിലൊക്കെ പോയി എല്ലാം കമ്പ്യൂട്ടറിലൊക്കെ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. ഇപ്പം കുഴപ്പമൊന്നുമില്ല, സന്തോഷം.